ഇപ്പോൾ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് കോൺഗ്രസിലെ മേയർ സ്ഥാനത്തെക്കുറിച്ചും BJPയിലെ മേയർ സ്ഥാനത്തെക്കുറിച്ചുമൊക്കെയാണ്. ആരൊക്കെ മേയർ സ്ഥാനം ആഗ്രഹിച്ചോ അല്ലെങ്കിൽ പാർട്ടികൾ അവർക്ക് ഓഫർ ചെയ്തോ അവരെയെല്ലാം ഇപ്പോൾ തഴഞ്ഞിട്ട് പുതിയ ആൾക്കാരെ എടുക്കുന്ന പ്രവണതയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ കണ്ടുവരുന്നത്. ഇതൊക്കെയാണ് ഓരോ പാർട്ടിയുടെയും തന്ത്രമാണിതെല്ലാം. ഇപ്പോൾ നമ്മൾ BJPയിലെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്രീലേഖ IPS, അവര് മുൻ DGP ആണ്. അതോടൊപ്പം തന്നെ ഒരുപാട് കഴിവുകളുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. പക്ഷേ അവർക്ക് രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറയുന്നത് വളരെ കുറവുള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. അപ്പോൾ പിന്നെ അവിടെ മേയർ സ്ഥാനത്തേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും പാർട്ടിയിൽ പ്രവർത്തിച്ച വർഷങ്ങളുടെ പരിചയവും തഴക്കവും പഴക്കവും ഉള്ള വ്യക്തികൾക്ക് കൊടുക്കുന്നത് ഉചിതമായ ഒരു കാര്യം തന്നെയാണ്. എല്ലാവരും ഇപ്പോൾ എല്ലാവർക്കും മേയറാകാനൊന്നും പറ്റത്തില്ലല്ലോ. ശ്രീലേഖ എന്ന് പറഞ്ഞ മാഡം വന്നത് ഇപ്പോഴാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. VV Rajesh എന്ന് പറഞ്ഞ വ്യക്തി ഒരുപാട് വർഷം ഈ BJP പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തെ അവിടെ ഒരു മേയർ സ്ഥാനം കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് നമുക്കൊക്കെ തോന്നുന്നത്. പിന്നെ കോൺഗ്രസിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസിൽ ലാലി ജെയിംസ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് തൃശ്ശൂരിൽ മേയർ സ്ഥാനം കിട്ടണം എന്നവർ ആഗ്രഹിച്ചു. പക്ഷേ കോൺഗ്രസ് പാർട്ടി അത് കൊടുത്തില്ല. അവിടുത്തെ മുതിർന്ന നേതാക്കൾ പല ചർച്ചകളും ചെയ്ത് അവർക്ക് തഴക്കവും അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെയാണ് അവർ നിയോഗിക്കത്തുള്ളൂ. ഇത് കോൺഗ്രസിന്റെ ഒരു കളിയാണ്. കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന ഈ പാർട്ടിയുടെ വിചാരം ഇവരെന്തോ വലിയ ശക്തി സംഭവമാണെന്നും അതോടൊപ്പം തന്നെ ഇവർക്ക് ജനങ്ങളുടെ പ്രീതി വേണം, ഈ ജനങ്ങളുടെ മുന്നിൽ കുറെ ഇമേജ് കാണിച്ച് വോട്ട് പിടിക്കുക എന്നൊക്കെ ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പൊ ലാലി ജെയിംസ് എന്ന് പറഞ്ഞ വ്യക്തിയെ സംബന്ധിച്ച് അവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത വ്യക്തിയാണ് കോൺഗ്രസിൽ. അവർ ഒരു യുവ നേതാവായി കോൺഗ്രസിലേക്ക് വരികയും കോൺഗ്രസിൽ ഒരുപാട് വർഷം കോൺഗ്രസിന് വേണ്ടി പണിയെടുത്ത് അവരുടെ അവരുടെ രക്തവും വെള്ളവും ഒക്കെ ഒഴുക്കിയിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. ഇതേപോലെയാണ് ദീപ്തി മേരി വർഗീസ് എന്ന് പറഞ്ഞ ആൾക്കും സംഭവിച്ചേക്കുന്നത് കണ്ടോ. അവരെ മേയർ ആക്കാമെന്നും പറഞ്ഞ് അവരെ നിർത്തും, ലാസ്റ്റ് ഇവർക്ക് മേയർ സ്ഥാനം കൊടുക്കത്തുമില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരട്ടത്താപ്പിന്റെ ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അതുകൊണ്ട് ഇവിടെ ആരും കോൺഗ്രസിനെ വിശ്വസിക്കേണ്ട, കമ്മ്യൂണിസ്റ്റിനെ വിശ്വസിക്കേണ്ട. പിന്നെ ഇപ്പം BJPയുടെ കാര്യം അത്രമേൽ നമുക്ക് പറയാറായിട്ടില്ല. അത് കുറച്ച് വർഷം കഴിഞ്ഞാൽ മാത്രമേ അതിന്റെ കറക്റ്റ് കാര്യം നമുക്ക് മനസ്സിലാവത്തുള്ളൂ, അതും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നൊന്നും. പക്ഷേ BJPയിൽ ഇപ്പം ചെയ്ത ഒരു പണി, അവർ നല്ലൊരു പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. കാരണം അവർ വന്ന ഉടനെ ഒരു വ്യക്തിക്ക് മേയർ സ്ഥാനം കൊടുക്കാൻ അവർ തയ്യാറായില്ല. അവരെന്താ ചെയ്തത്? വളരെ എക്സ്പീരിയൻസ്ഡ് ആയി തന്റെ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട VV രാജേഷിന് കൊടുത്തത് ശരിക്കും ഉചിതമായ ഒരു കാര്യമാണെന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. പക്ഷേ ദീപ്തി മേരി വർഗീസ് എന്ന് പറഞ്ഞ വ്യക്തി തന്റെ 16-ാമത്തെ വയസ്സ് തൊട്ട് കോൺഗ്രസിൽ പ്രവർത്തിക്കുകയും കോൺഗ്രസിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയും സമരങ്ങളിൽ പങ്കെടുക്കുകയും എല്ലാം ചെയ്ത ആ വ്യക്തിക്ക് അവർ എന്തുകൊണ്ട് മേയർ സ്ഥാനം നിഷേധിച്ചു? അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച നീചത്വങ്ങൾ ഇപ്പോഴും ആടിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട കുറെ മുതിർന്ന നേതാക്കന്മാരുണ്ട്. അവരാണ് ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കാൻ നമുക്ക് ഒറ്റ സ്വരത്തിൽ പറയേണ്ടി വരും. താഴേക്കിടയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ കാണാതെ, അവരുടെ കഷ്ടപ്പാടുകൾ കാണാതെ ഇവരെ മേളിൽ ഇരുന്നുകൊണ്ട് കസേര ഇരുന്നുകൊണ്ട് അവർ ചരട് വലിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്ന പണിയെല്ലാം. താഴേക്കിടയിലെ ആൾക്കാർ സമരങ്ങൾക്ക് പോവുകയും ജയിലിൽ കിടക്കുകയും അവർ ഒരുപാട് വെയിൽ കൊണ്ടും അധ്വാനിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇവർക്കൊക്കെ കസേരപ്പുറത്തിരുന്ന് മാധ്യമപ്രവർത്തകരെ കണ്ട കാര്യം പറഞ്ഞാൽ മാത്രം മതി. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന യുവപ്രവർത്തകൻ, അദ്ദേഹത്തിനെ ഇവരെ അടിച്ചിട്ട് അവസാനം ഒതുക്കിയില്ലേ? ഇതാണ് ഇവരുടെ പണി. ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ മുതിർന്ന നേതാക്കളെ ആരും വിശ്വസിക്കണ്ട. വി ഡി സതീശനാന്ന് പറഞ്ഞാലും രമേശ് ചെന്നിത്തലയാന്ന് പറഞ്ഞാലും കെ സി വേണുഗോപാലാന്ന് പറഞ്ഞാലും ഇവരെല്ലാം തന്റെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി എന്തും കാണിക്കും. അതുകൊണ്ട് ഇവർക്കൊക്കെ വോട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് ജനങ്ങൾ തീരുമാനിക്കുക. ഈ കോൺഗ്രസ് പാർട്ടിയിൽ ഒരുപാട് കാലം കഷ്ടപ്പെടുന്ന ആൾക്കാരെ അവർ ലാസ്റ്റ് തഴയും. രാഹുൽ മാങ്കൂട്ടത്തെ പിടിച്ചിട്ട് ഇപ്പൊ എന്ത് ചെയ്യും? അദ്ദേഹം പാവം, അദ്ദേഹം പെരക്കകത്തായി പോയില്ലേ? അദ്ദേഹം പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ? കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായും തഴഞ്ഞു. എന്തോ പെണ്ണുകേസ് പറഞ്ഞെന്നും പറഞ്ഞ് ദീപ്തി മേരി വർഗീസിനെ തഴയുന്നു. ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇവരുടെയൊക്കെ ഈ മുകളിലിരിക്കുന്ന മുതിർന്ന നേതാക്കളെടുക്കുന്ന ഈ തീരുമാനം ജനങ്ങൾക്ക് ഇഷ്ടമാണെന്നും പറഞ്ഞിരിക്കുകയാണോ? ഒരിക്കലുമല്ല. ജനങ്ങൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല. നിങ്ങൾ കാണിക്കുന്ന എല്ലാ വൃത്തികേടുകൾക്കും ഇവിടെ ആരും കൂട്ടു നിൽക്കാൻ പോകുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് എന്തോ സംഭവം കിട്ടി എന്ന് പറഞ്ഞ് നിങ്ങൾ അഹങ്കരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ വോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ പാർട്ടി അധികം നോക്കാറില്ല. എല്ലാവരും വ്യക്തികളെ നോക്കിയാണ് ഭൂരിപക്ഷം വോട്ട് ചെയ്യുന്നത്. പിന്നെ ഇപ്രാവശ്യം LDFന് കനത്ത തിരിച്ചടി ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ശബരിമല കൊള്ളയാണ്. ഈ അയ്യപ്പസ്വാമിയുടെ സ്വർണം കട്ടത് കൊണ്ട് ആരെങ്കിലും വോട്ട് കൊടുക്കുവോ? ഏത് MLA-മാർ ഇങ്ങനെ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു കേരളത്തിന് തന്നെ നാണക്കേടല്ലേ? അപ്പോൾ അവർക്ക് വോട്ട് ചെയ്യേണ്ട ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ട് അത് UDFന് കിട്ടുകയും ചെയ്തു. BJPക്ക് ഒരുപാട് സ്പ്രെഡ് ആവുകയും ചെയ്തു. അത് അവരുടെ ഒരു നേട്ടമായിട്ട് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയും കോൺഗ്രസിൽ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷവും പകയും ഒറ്റയടിക്ക് സസ്പെൻഷനും ഡിസ്മിസും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുകയൊക്കെ ചെയ്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ പോരും ഒക്കെ ഉണ്ടെങ്കിൽ കോൺഗ്രസും അടപടലം പൂട്ടിപ്പോകുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പണിയെടുക്കുന്ന ആൾക്കാരോട് യാതൊരു നീതിയും അവർ പുലർത്തുന്നില്ല. എന്തുകൊണ്ടാണ് ലാലി ജെയിംസിന് ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ അവരെ സസ്പെൻഡ് ചെയ്തത്? അവർ ചോദിക്കുന്നുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ. എങ്കിൽ അവർക്ക് അവരുടെ കാര്യങ്ങൾ അവരോട് ചോദിച്ചിട്ട് നിങ്ങൾ എന്താണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്ത് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടോ? അവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്നൊന്ന് ചോദിക്കാമല്ലോ. അപ്പോൾ ഈ പാർട്ടിക്ക് വേണ്ടി വെറുതെ ഇങ്ങനെ കഷ്ടപ്പെടുക, ലാസ്റ്റ് എന്താ പറയുന്നത്, ലാസ്റ്റ് പുറന്തള്ളൽ മാത്രം കിട്ടും എന്നെല്ലാവരും മനസ്സിലാക്കുക. രാഷ്ട്രീയത്തിലേക്ക് നമ്മുടെ മക്കളെ വിടുന്നതിന് മുമ്പേ ഒരു വട്ടം നമ്മൾ ആലോചിക്കണം, അവിടെ പോയാൽ ഫ്യൂച്ചർ ഉണ്ടോ? കോൺഗ്രസിലുള്ള മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം എന്ന് പറയുന്നത് ഒരിക്കലും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതൊക്കെ തന്നെയാണ് പുറത്തോട്ട് വരുന്നത്. പലർക്കും പല അഭിപ്രായങ്ങൾ അവിടെ ഉണ്ട്. അതായത് കെ മുരളീധരൻ ഭയങ്കര അഹങ്കാര വർത്താനം പറയുന്നുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിലുള്ള പല കോൺഗ്രസ് വനിതാ നേതാക്കൾ അവരുടെ വായിൽ നിന്നും ഒരുപാട് അഹങ്കാര വർത്താനം വരുന്നവരുണ്ട്. പിന്നെ നമ്മുടെ KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും VD സതീശനും ഒക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ തല മറന്ന് എണ്ണ തേക്കാതിരിക്കൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.